Hello my dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും സേറയും എത്തിയിട്ടുള്ളത് sreesankaracollege കാലടിയിലാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് ബാച്ചിൽ പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞങ്ങളുടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് അലൂമിനി മീറ്റിനോടനുബന്ധിച്ചാണ് കോളേജിൽ എത്തിയത്. സേറയുടെ കൈയും പിടിച്ച് ആ കലാലയത്തിലൂടെ നടക്കുമ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദം എനിക്ക് തോന്നിയിരുന്നു. ഒത്തിരി പേരൊക്കെ വന്നിരുന്നു, എന്നാലും കുറേ അധികം പേര് വരാനുണ്ടായിരുന്നു. ആരും ഒട്ടും തന്നെ മാറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പണ്ട് എങ്ങനെയായിരുന്നു അതേ കളിയും ചിരിയും തമാശകളും ഒക്കെ ഇന്ന് അവിടെ നിറഞ്ഞു നിരുന്നു. ഒന്ന് തീരാതിരുന്നിരുന്നെങ്കിൽ, ഇനിയും ഒന്ന് പഠിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പലപ്പോഴും തോന്നിപ്പോയിരുന്നു കേട്ടോ. ആ നിമിഷത്തിൽ അധ്യാപകരൊക്കെ ഒത്തിരി സന്തോഷത്തിലായിരുന്നു. കുഞ്ഞു സേറനെ പരിചയപ്പെടാൻ എല്ലാവരും വന്നിരുന്നു. അതുപോലെ ഞങ്ങൾക്ക് വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യ തന്നെ അധ്യാപകരവിടെ ഒരുക്കി. വളരെ സന്തോഷമുണ്ട്. കുഞ്ഞുസേറ കോളേജ് ഗ്രൗണ്ടിലൂടെയൊക്കെ ഒന്ന് ഓടി നടക്കുകയാണ് കേട്ടോ. ഭിത്തിയിൽ വരച്ചിട്ടുള്ള എല്ലാ ചിത്രങ്ങളും അവളെ വല്ലാതെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെയ്തു വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവളോടൊപ്പം തന്നെ പുതുമയോടെ ഞാനും നോക്കിക്കണ്ടു. അവിടെ കൂടെ നടക്കുമ്പോൾ വല്ലാത്തൊരു ഉന്മേഷമായിരുന്നു മനസ്സിൽ നിറയെ. നമ്മുടെ കുഞ്ഞുസേറ ഗാർഡനിലൂടെയൊക്കെ നടന്നൊരു കുളം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ കാണാനായിട്ട് കുളത്തിലെ മീനുകളും തലപൊക്കി നോക്കുന്നുണ്ടായിരുന്നു. ആഹാ, എന്തൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്. മനസ്സിന് കുളിർമ തരുന്നൊരു കുളം. അതുപോലെ തന്നെ ചുമരിലെ ചിത്രപ്പണികളും എന്നെ വല്ലാതെ ആകർഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത്ര മനോഹരമായിട്ടാണ് ഓരോ ചിത്രങ്ങളും തീർത്തിട്ടുള്ളത്. അതൊക്കെ കൗതുകത്തോടെ തന്നെ ഞങ്ങൾ നോക്കിക്കണ്ടു. സേറയ്ക്ക് ഒത്തിരി സന്തോഷമാണ് ആ ഗ്രൗണ്ടിലൂടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ. അവളെപ്പോലെ തന്നെ ഞാനും സന്തോഷിച്ചു. ശരിക്കും ഞാൻ എൻ്റെ സന്തോഷം തന്നെയാണ് അവളിലൂടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എത്ര മനോഹരമായ ചിത്രപ്പണികളാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇത്ര അധികം ചിത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. വ്യത്യസ്തമായ അനുഭവങ്ങൾ തരുന്ന പലതരം ചിത്രങ്ങൾ എത്ര മനോഹരമായിരിക്കുന്നു. ഓരോ ചിത്രങ്ങളും വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേയിരുന്നു ഞങ്ങൾ. സേറ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, എന്ത് രസാ അമ്മേ കാണാൻ, എന്ത് രസാ കാണാൻ എന്നൊക്കെ. എനിക്കത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അവളെ കൂട്ടാതെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയധികം സന്തോഷം എനിക്ക് കിട്ടുമായിരുന്നില്ല എന്നതാണ് സത്യം. ആ മുകളിൽ കെട്ടി തൂക്കിയിരിക്കുന്ന തോരണങ്ങൾ നോക്കി എത്ര ഭംഗിയായിട്ടാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് ഞങ്ങൾ മണ്ഡപം എന്ന് വിളിക്കുന്ന സ്ഥലത്തേക്കാണ്. ഇത് ക്യാ ആക്ച്വലി ക്യാൻറ്റീനിലേക്കുള്ളൊരു വഴിയാണ്. ഇതിൻ്റെ താഴേക്ക് നടന്നങ്ങ് പോകുമ്പോൾ നമുക്ക് മണ്ഡപം പോലെ പണിത് വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. എൻ സി സിയുടെ ക്യാമ്പൊക്കെ നടക്കുമ്പോൾ ഷൂട്ടിംഗ് പോയിൻ്റ് ആ ഒരു ഭാഗത്താണ് നടത്തിയിരുന്നത് കേട്ടോ. അപ്പോൾ അതും മറക്കാനാവാത്ത ഒരു സ്ഥലമാണ്, ഓർമ്മകളിലൊന്നാണ് ശരിക്കും പറഞ്ഞാൽ. എൻ സി സിയും ഷൂട്ടിംഗ് പോയിൻറ്റും ക്യാൻറ്റീനും ഒക്കെ കണക്റ്റഡാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ക്യാൻറ്റീനാണ് ആ റൈറ്റ് സൈഡിൽ കാണുന്നത്.
പിന്നെ എൻ സി സി ഇല്ലാത്ത സമയത്തും ഞങ്ങൾ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പോയിരിക്കുന്ന സ്ഥലവും കൂടിയാണ് ഈ മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അന്നൊക്കെ ഒത്തിരി ഇതിലധികം മരങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സിനൊന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല പലപ്പോഴും ഞങ്ങളവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ള കാര്യം തന്നെ. അപ്പോൾ ആ ആ ഒരു കാടിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതൊക്കെ ഭയങ്കര രസമാണ് അതിലൊക്കെ നടക്കുമ്പോഴൊക്കെ കേട്ടോ. ദാ ഇവിടെ ഒരു ചിത്രം കൂടെയുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള ചിത്രം. ഈ മരങ്ങൾക്കൊക്കെ ഒത്തിരി പ്രായമുണ്ട്. എന്ത് രസമാണ് അതിൽ കൂടെ നടന്നു പോകുമ്പോൾ. കശുമാവിൻ തോട്ടമാണ് കേട്ടോ. കശുമാങ്ങയൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. വല്ലാതെ മിസ്സ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഈ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ. ഒരു കശുമാമ്പഴം നമ്മുടെ സേറയ്ക്കും കിട്ടി. സേറ അതിങ്ങനെ നോക്കുകയാണ്, ഇതെന്താ സാധനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത് കേട്ടോ. അതും കൈ പിടിച്ചോണ്ടാണ് ഇനി അടുത്ത് നടക്കാനായിട്ട് പോണേ. അങ്ങനെ നടന്ന് ചെന്ന് ഞങ്ങൾ മണ്ഡപമൊക്കെ ഒന്ന് കണ്ടു. അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു, സംസാരിച്ചു. സേറ സൂക്ഷിച്ചൊക്കെയാണ് നടക്കുന്നത്, കാടിൻ്റെ ഉള്ളിലൂടെയാണ്. അതായത് ഇതാണ് ഞങ്ങൾ പറഞ്ഞ മണ്ഡപം.
ഞാൻ കുറച്ച് ഫോട്ടോസും ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എൻ്റെ അധ്യാപകരും എൻ്റെ സുഹൃത്തുക്കളും കളിയും ചിരിയും തമാശകളും നിറഞ്ഞ കുറച്ച് നിമിഷങ്ങൾ. അവസാനം ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തിട്ടാണ് ഞങ്ങൾ ആ പടി ഇറങ്ങിയത്. എൻ്റെ സേറയുടെ കൈയും പിടിച്ച് ഞാൻ പഠിച്ച കലാലയത്തിൽ എൻ്റെ അധ്യാപകരുടെ കൂടെ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ആ നിമിഷം.